എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്നത് പെറ്റിക്കോട്ട് തയ്ക്കാനാണ് കേട്ടോ. എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ അളവെടുത്ത് പെറ്റിക്കോട്ട് തയ്ച്ച് പഠിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മൾ സ്റ്റിച്ചിങ് തുടക്കം തൊട്ട് എങ്ങനെ പഠിപ്പിക്കുന്നതെന്നുള്ള വീഡിയോ ഓരോ ദിവസമായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ കാണുക. പിന്നെ എന്നും നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. അപ്പം ഞാനിത് സെറ്റ് മുണ്ടാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ആവശ്യത്തിനൊക്കെ എടുത്തതിൻ്റെയൊക്കെ ബാലൻസ് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ പഠിപ്പിച്ച് കാണിക്കാൻ വേണ്ടി ഞാനുള്ള പീസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് പെറ്റിക്കോട്ടിൻ്റെ പാവാട പീസായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ പെറ്റിക്കോട്ട് തയ്ക്കുന്ന നമുക്ക് പേപ്പറിലൊന്നും വെട്ടി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പറ്റത്തില്ല. ബോഡി പീസ് വെട്ടിയെടുക്കാം. നമുക്ക് താഴോട്ടുള്ള പാവാട പീസ് നമുക്ക് പേപ്പറിൽ വെട്ടാനായിട്ട് പറ്റൂല. അപ്പം ഞാൻ ഇതിപ്പോൾ ഇച്ചിരി വീതിയിലും നീളത്തിലുമൊക്കെ ഈ ഒരു തുണിയുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു സെറ്റ് സാരി ആയതുകൊണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ഇറക്കം നോക്കുമ്പോഴത്തേന് നമുക്ക് പതിമൂന്ന് ഇഞ്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പെറ്റിക്കോട്ട് തയ്ക്കുന്നതിനകത്ത് നമുക്ക് ഈ ഒരു തുണി നമുക്ക് പ്ലീറ്റ് എടുക്കുന്ന തുണിയായിട്ട് പാവാട പീസായിട്ട് എടുക്കാം. പിന്നെ ഞാനിതിൻ്റെ വീതി നോക്കുകയാണ് കേട്ടോ. വീതി നോക്കുമ്പോൾ മുപ്പത്തി അഞ്ച് ഇഞ്ചുണ്ട്. ഇതിപ്പോൾ രണ്ടായിട്ട് മടക്കി ഇട്ടിരിക്കുന്നതുകൊണ്ട് മുപ്പത്തി അഞ്ച് ഇഞ്ചുണ്ട്. അപ്പോൾ ഇത്രയും തുണി വേണ്ട നമുക്ക്. പക്ഷേ നമുക്ക് ഇന്ന് ഈ തുണിയിൽ നല്ല പ്ലീറ്റൊക്കെ ഇട്ട് തയ്ക്കാം. സാധാരണ നമ്മൾ പെറ്റിക്കോട്ടിന് വേണ്ടിയിട്ട് തുണി എടുക്കുമ്പോൾ രണ്ട് വയസ്സുള്ളൊരു കുട്ടിക്കാണ് ഒരു മീറ്റർ തുണി എടുക്കും. അതിനകത്ത് നമ്മൾ കാൽ മീറ്റർ തുണി നമ്മൾ ബോഡി പീസിനായിട്ട് എടുക്കും. ബാക്കി ഒന്നര പീസായിട്ടാണ് എടുത്തിട്ട് പെറ്റിക്കോട്ട് തയ്ക്കുന്നത്. ഇന്ന് നമ്മൾ ഈ ഒരു തുണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റിൻ്റെ തുണി വെച്ചായതുകൊണ്ട് ഇപ്പോൾ ഇതിൽ കാണിക്കുമ്പോൾ നമുക്ക് ആ ഒരു രീതിയിലല്ല ഞാനിത് കാണിക്കുന്നത് കേട്ടോ. കാരണം തുണിക്ക് തമ്മിൽ വീതി വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബോഡി പീസിന് വേണ്ടി ഞാനൊരു ചെറിയ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടായിട്ടിട്ടിട്ട് താഴോട്ടുള്ള ഇറക്കം ഒന്ന് നോക്കിയതാണ്. അതിനകത്ത് നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് കാണിക്കുന്നുണ്ട്. അതിനകത്ത് നമുക്ക് പതിനൊന്ന് ഇഞ്ച് എടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് വയസ്സിൻ്റെ അളവിനാണ് ഇന്ന് നമ്മൾ പെറ്റിക്കോട്ട് അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ബോഡി പീസിൻ്റെ തുണിയുടെ ഇറക്കം നോക്കിയിട്ടുണ്ട്. ഇറക്കം നോക്കി അതിന് ശേഷം ആ തുണി ഇതാ ഞാനിപ്പം നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. നാലായിട്ട് മടക്കിയിട്ടിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഷിമ്മി തയ്ക്കാൻ വേണ്ടി എങ്ങനെയാണ് തുണിയിട്ട് അതേപോലെ തന്നെയാണ് കേട്ടോ പെറ്റിക്കോട്ടിനും തുണി മടക്കിയിടുന്നത്. അപ്പോൾ നമുക്കിവിടെ ബോഡി ഇറക്കം കറക്റ്റായിട്ട് പത്തര ഇഞ്ച് മതി. അതിന് ഞാനിവിടെ അര ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. പതിനൊന്ന് എടുത്തിട്ടുണ്ട് താഴോട്ടുള്ള ഇറക്കം. അപ്പോൾ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ പതിനൊന്ന് ഇഞ്ച് എടുക്കുക. അപ്പോൾ ഇതുപോലെ രണ്ട് സൈഡിലുമായിട്ട് പതിനൊന്ന് ഇഞ്ച് കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം നമ്മൾ സ്കെയിൽ എടുക്കുക. ഇനി അത് കറക്റ്റായിട്ട് താഴെ വശം ഇങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ശരിക്കും ബോഡി പീസിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ പത്തര ഇഞ്ച് മതി. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് നമ്മൾ പതിനൊന്ന് ഇഞ്ച് നമ്മൾ അടയാളം ചെയ്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്കിനി കഴുത്തിൻ്റെ താഴോട്ടുള്ള ഇറക്കം എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നാലായിട്ട് മടക്കിയിട്ടിരിക്കുന്ന ഫ്രണ്ടിലെയും ബാക്കിലെയും കഴുത്ത് ഒരേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ട് ഒരുപോലെയാണ് അടയാളം ചെയ്യുന്നത്. താഴോട്ടുള്ള ഇറക്കം കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് നാലിഞ്ചാണ്. രണ്ട് വയസ്സിൻ്റെ അളവാണ് ഞാൻ കാണിക്കുന്നത്. പെറ്റിക്കോട്ടിൻ്റെ കഴുത്തിൻ്റെ അകലം എടുക്കുന്നത് രണ്ട് ഇഞ്ചാണ് എടുക്കുന്നത് കേട്ടോ. പിന്നെ അവിടുന്ന് ആ രണ്ട് ഇഞ്ച് എടുത്തെടുത്തേക്ക് താഴോട്ട് ടേപ്പ് പിടിച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് ഇത് നാലിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് അതൊന്ന് താഴോട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ചോക്ക് വെച്ചൊന്ന് വരയ്ക്കണേ. ഇനി നമ്മൾ താഴ്ഭാഗം അതേപോലെ തന്നെ രണ്ട് ഇഞ്ച് തന്നെയാണ് അവിടെ എടുക്കുന്നത് കേട്ടോ. അതിങ്ങനെ സ്ക്വയറാക്കി നമുക്കൊന്ന് എടുക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ഇറക്കം എടുത്തു, അത് കഴിഞ്ഞ് അകലമെടുത്തു, പിന്നെ അകലത്തിൻ്റെ അവിടുന്ന് താഴോട്ട് നാലിഞ്ച് ഇറക്കം പിടിച്ചു, പിന്നെ താഴെ വശത്തും അതേപോലെ തന്നെ രണ്ടിഞ്ച് അകലം എടുത്തിട്ടുണ്ട്. അതിനുശേഷം അതൊരു സ്ക്വയർ ആക്കിയിട്ടുണ്ട്. സ്ക്വയർ ആക്കിയിട്ട് അകത്ത് നിർത്തി റൗണ്ട് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഴുത്തിൻ്റെ അടയാളം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ നമുക്ക് ഷോളറിൻ്റെ അവിടെ, അപ്പോൾ അവിടെ ഒരു രണ്ടേ കാലെടുത്തു കേട്ടോ. രണ്ടേ കാലെടുത്ത് രണ്ട് സൈഡിലും നമ്മൾ തുമ്പ് സ്വല്പം മടക്കി തയ്ക്കുമല്ലോ, അപ്പോൾ രണ്ടേ കാലെടുത്തോളുക. അതിനുശേഷം ആ ഷോൾഡർ രണ്ടേ കാലെടുത്തെടുത്തുനിന്ന് തൊട്ട് താഴോട്ട് ടേപ്പ് പിടിച്ചിട്ട് നാലിഞ്ച് കൈക്കുഴിയാണ് വരച്ച് കൊടുക്കുന്നത് കേട്ടോ. നാലിഞ്ച് അടയാളം ചെയ്തിട്ട് ഇത് അവിടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ഒന്ന് വരയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ആ തുണിയുടെ എൻഡിൽ കൊണ്ടുവന്നിട്ട് ടേപ്പ് വെച്ചിട്ട് അവിടെ ഒരു നാലിഞ്ച് അടയാളം ചെയ്യണം. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ നമ്മൾ സ്ക്വയർ ആക്കുമ്പോൾ കറക്റ്റ് അളവിൽ കിട്ടാൻ വേണ്ടിയാണ്. എന്നിട്ട് അതിൻ്റെ അകത്ത് നിർത്തിയാണ് ഈ കൈക്കുഴി വരച്ചെടുക്കുന്നത്. അതൊന്ന് ഇതുപോലെ സ്ക്വയർ ആക്കി എടുക്കണേ. നമ്മുടെ കൈക്കുഴിയും കഴുത്തും ഒക്കെ അടയാളം ചെയ്തതിന് ശേഷം നമ്മുടെ ബോഡി വണ്ണം മേളിൽ അടയാളം ചെയ്യണം കേട്ടോ. പക്ഷേ ആ അടയാളം ചെയ്യുന്ന ആദ്യം ഞാൻ അവിടെ ചെയ്യുന്നത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഞാൻ തൊട്ട് താഴെ നമ്മുടെ ഈ ഒരു ഇടുപ്പ് വണ്ണം വരുമല്ലോ, അവിടുത്തെ വണ്ണമാണ് കേട്ടോ അടയാളം ചെയ്യുന്ന കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ വണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ ബോഡി വണ്ണം എടുക്കുന്ന മേളിലത്തെ വണ്ണം ഇരുപത്തിനാല് ഇഞ്ചാണ്. ഇരുപത്തിനാല് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടുകയാണ്. ഒരു ഇഞ്ച് കൂടെ കൂട്ടിയെടുക്കുമ്പോൾ നമുക്ക് രണ്ട് പീസിൽ നിന്ന് ഇരുപത്താറ് ഇഞ്ച് കിട്ടും. ഇരുപത്താറ് ഇഞ്ചിൻ്റെ നാലിലൊന്നാകുമ്പോഴത്തേന് നമുക്ക് വേണ്ടത് ആറരയാണ് മേളിലത്തെ വണ്ണം വരേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ആ മേളിലത്തെ വണ്ണം ഞാൻ ആറര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. താഴത്തെ നമ്മുടെ ആ ഇടുപ്പ് വണ്ണമെന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഒരു ഇഞ്ച് കൂടെ കുറച്ചാണ് എടുക്കുന്നത് കേട്ടോ. ഇരുപത്തി അഞ്ച് ഇഞ്ച്. ഇരുപത്തഞ്ചാകുമ്പം നമുക്ക് നാലായിട്ട് മടക്കി ഇട്ട് കഴിയുമ്പോൾ എത്രയാണ് അവിടെ കൊടുക്കേണ്ടത്? ആറേ കാല് കൊടുക്കണം. അപ്പോൾ താഴെ ആറേ കാലും കൊടുത്തിട്ടുണ്ട്, മേളിൽ ആറരയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് നമ്മളിത് അടയാളമൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ടോ, പെറ്റിക്കോട്ടിൻ്റെ സൈഡ് ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ആ ഒരു സ്കെയിൽ വെച്ചിട്ട് ചരിച്ച് വരച്ച് കൊടുക്കും കേട്ടോ. മേളിൽ നമ്മൾ ആറര ബോഡി വണ്ണം അടയാളം ചെയ്ത് താഴെ നമ്മൾ ആറേ കാലും അടയാളം ചെയ്തിട്ടുണ്ട്. അതെന്നിട്ട് സ്കെയിൽ വെച്ചിട്ട് ഞാനിങ്ങനെ ചരിച്ച് വരച്ച് കൊടുക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ആദ്യം നമ്മുടെ താഴത്തെ വണ്ണം അളക്കുന്നതായിട്ടാണ് നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. അങ്ങനെയല്ല, നമ്മൾ കൈക്കുഴിയും കഴുത്തും ഒക്കെ അടയാളം ചെയ്തതിന് ശേഷം നമ്മുടെ ബോഡി വണ്ണമാണ് മേളിൽ കറക്റ്റായിട്ട് ആദ്യം അടയാളം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് താഴോട്ട് നമ്മുടെ ആ ഒരു ഇടുപ്പ് വണ്ണത്തിൻ്റെ അവിടെ താഴെ അടയാളം ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആദ്യം വീഡിയോ എടുത്ത സമയത്ത് എനിക്കത് കിട്ടിയില്ല, അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ വീണ്ടും എടുത്ത് പറയുന്നത് കേട്ടോ. നമ്മുടെ മേളിലത്തെ കൈക്കുഴിയും കഴുത്തും പിന്നെ നമ്മുടെ കഴുത്തിൻ്റെ അകലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വണ്ണം അളക്കുക. അതിനുശേഷം വേണം താഴോട്ടുള്ള നമ്മുടെ ഇടുപ്പ് വണ്ണമൊക്കെ അടയാളം ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു തുണി, നമ്മുടെ താഴെ പാവാട പീസായിട്ട് കൊടുക്കാനുള്ള തുണിക്ക് വീതി എന്ന് പറഞ്ഞാൽ മുപ്പത്തി അഞ്ച് ഇഞ്ചുണ്ട് കേട്ടോ. മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയുണ്ട്. താഴോട്ടുള്ള ഇറക്കം അതിൽ പതിമൂന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വീതി ഈ ഒരു ഇറക്കവും എടുക്കുകയാണ്. നമ്മൾ സാധാരണ പെറ്റിക്കോട്ട് തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര ഇഞ്ച് പീസ് എടുത്തിട്ട് അതിൽ പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ കറക്കി പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഈ പീസ് എന്തോ എന്ന് വെച്ചാൽ ഇത്രയും വീതി ഉള്ളത് കൊണ്ട് അതിനെ നേരായിട്ട് നടുവേ വെച്ച് കട്ട് ചെയ്ത് രണ്ട് പീസാക്കി എടുക്കേണ്ടത്. നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. തയ്യൽ പഠിക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ പഠിച്ചാൽ മതി. പിന്നീട് നമുക്ക് എക്സ്പീരിയൻസ് ആയതിന് ശേഷം നമുക്ക് ഒന്നര പീസ് ഇട്ട് നമുക്ക് തയ്ക്കാം.
ഇപ്പോൾ കണ്ടോ, ഞാൻ രണ്ട് പീസാക്കി കാണിച്ചു തന്നതിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡി പീസിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ പീസിലും നമുക്ക് പ്ലീറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു ബോഡി പീസിൻ്റെ അപ്പുറവും ഇപ്പുറമായിട്ട് നമുക്ക് ആ പ്ലീറ്റ് എടുത്ത ആ ഒരു തുണി അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വെച്ചാൽ മതി. ഇത് എളുപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പഠിക്കുന്ന സമയത്ത് പറ്റുന്ന രീതിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും നമ്മൾ പെറ്റിക്കോട്ട് തയ്ക്കേണ്ടത് ഒന്നര പീസിട്ട്. അത് നിങ്ങൾക്ക് പെറ്റിക്കോട്ടിൻ്റെ തുണി മേടിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാം. നമുക്കിത് പഠിക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സെറ്റിൻ്റെ തുണി ആയതുകൊണ്ട് തുണിക്കുള്ള, ഞാൻ പറഞ്ഞില്ലേ, വീതിയുടെ നീളത്തിൻ്റെയൊക്കെ ഒരു വ്യത്യാസം കൊണ്ടാണ് നമ്മൾ ആ ഉള്ള തുണിയിൽ ഇങ്ങനെ ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഇത് ഇങ്ങനെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാൻ വന്നിട്ടുണ്ട്. നമ്മളിത് ആദ്യം തന്നെ കഴുത്ത് ചെറുതായിട്ട് മടക്കി കൊടുത്തതിന് ശേഷം കൈവച്ച് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക. അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ട് വേണം റൗണ്ടിൽ കഴുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഷിമ്മി എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തത് അതേപോലെ തന്നെയാണ് ഈ പെറ്റിക്കോട്ടിൻ്റെയും ആ മേളിലെ ബോഡി പീസ് സ്റ്റിച്ച് ചെയ്യേണ്ടത് കേട്ടോ. ഈ രണ്ട് വയസ്സൊക്കെ ഉള്ള കുഞ്ഞുങ്ങൾക്ക് സ്ലീവ്ലെസ്സിൻ്റെ നമ്മൾ ഫ്രോക്ക് തയ്ക്കുമല്ലോ, ഈ രീതിക്ക് തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. കാരണം രണ്ട് വള്ളിയും കൂടെ ബാക്കിൽ കൊടുത്താൽ മതി, നമുക്ക് സ്ലീവ്ലെസ്സിൻ്റെ ഫ്രോക്കായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പെറ്റിക്കോട്ടിൻ്റെ നമ്മൾ തുണി എടുക്കുന്ന എന്ന് വെച്ചാൽ പ്ലീറ്റ് എടുക്കുന്ന തുണി എടുക്കുന്നതിനകത്തൊരു വ്യത്യാസമാണ് ഈ ഒരു തുണിയിൽ ഞാൻ കാണിച്ചിരിക്കുന്നത് കേട്ടോ. കാരണം നമുക്ക് പ്ലീറ്റ് എടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ബോഡി വണ്ണം ഇപ്പോൾ താഴെ നമുക്ക് കിട്ടുന്നത് പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് ഇടുമ്പോൾ കേട്ടോ, പന്ത്രണ്ട് ഇഞ്ചാണെന്നുണ്ടെങ്കിൽ ഒരു ഉദാഹരണം പറയുകയാണ്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പ്ലീറ്റ് എടുക്കാനായിട്ട് ഇപ്പം നമുക്ക് പ്ലീറ്റ് എടുക്കാൻ കൂടുതലായിട്ട് എത്ര തുണി ഇടേണ്ടെന്ന് ഒരു ഏഴ് ഇഞ്ചും കൂടെ കൂട്ടി അങ്ങോട്ട് എടുക്കണം. പ്ലീറ്റ് ഇടുന്ന തുണിക്കാണ് കൂട്ടിയെടുക്കുന്ന കാര്യം പറയുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ചും കൂടെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ബോഡി പീസിന് പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ ആ പന്ത്രണ്ട് ഇഞ്ച് ആ വണ്ണത്തിൻ്റെ അകത്ത് നിർത്തിയുള്ള പ്ലീറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് തയ്ക്കുന്നതിനകത്ത് നമ്മൾ ആ പ്ലീറ്റ് ഇടുന്ന തുണി കുറച്ച് കൂടുതൽ എടുത്തേക്കുന്നത്. ഒരു പീസിൽ തന്നെ മുപ്പത്തി അഞ്ച് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, സാരി തുണി ആയതുകൊണ്ട് സെറ്റ് സാരി ആയതുകൊണ്ട് അത്രയും വീതിക്ക് ആ തുണി നമ്മളങ്ങ് എടുത്തതാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന തുണിക്ക് വീതിയിലൊക്കെ വ്യത്യാസം വരത്തില്ലേ? അപ്പോൾ നമ്മൾ മീറ്റർ കണക്കിനല്ലേ അളന്ന് മേടിക്കുന്നത്. ആ സമയത്ത് നമുക്കൊരു പെറ്റിക്കോട്ട് തയ്ക്കാനായിട്ട് നമ്മളിപ്പോൾ ഒരു രണ്ട് വയസ്സുള്ള കുഞ്ഞിന് ഒരു മീറ്റർ തുണി എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെ തയ്ക്കണം എന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ് നിങ്ങളുടെ അടുത്ത് തരുന്നത് കേട്ടോ. അത് നിങ്ങൾക്ക് കുറേ തയ്യലൊക്കെ പഠിച്ചു വരുന്ന സമയത്ത് അതൊക്കെ മനസ്സിലാകും. ഇപ്പം നമുക്ക് എങ്ങനെ ഒരു തുണി കട്ട് ചെയ്യുന്ന രീതികളൊക്കെ മനസ്സിലാക്കുക, കണക്കും കാര്യങ്ങളൊക്കെ പിന്നെ നമ്മൾ ഓരോ അളവിൻ്റെ അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പ്ലീറ്റ് ഇടാനായിട്ട് അതിലൊരു പീസ് തുണി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടോ, പ്ലീറ്റ് ഇട്ട് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. നമ്മുടെ രണ്ട് കൈയുടെ ഈ ചൂണ്ട് വിരൽ ചൂണ്ട് വിരൽ ഇതാ രണ്ട് സൈഡിലും പിടിച്ച് ഇങ്ങനെ അങ്ങ് ആക്കി പതിയെ പതിയെ കൊടുക്കുക. പ്ലീറ്റ് നമുക്ക് വലുതാക്കിയും ചെറുതാക്കിയും എടുക്കാം. നമുക്ക് സാധാരണ ഒരു പെറ്റിക്കോട്ടിന് ഒരു ചെറിയ സൈസ് പ്ലീറ്റാണ് വേണ്ടത് കേട്ടോ. ഇപ്പം ഞാൻ ഈ എടുക്കുന്ന രീതിക്ക് തന്നെ നിങ്ങൾ പതിയെ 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 പ്ലീറ്റ് എടുത്തോളുക കേട്ടോ. അതുപോലെ നമ്മൾ ഈ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തുണിയുടെ അളവിനനുസരിച്ച് വേണം നമ്മൾ ഈ പ്ലീറ്റ് എടുക്കാനായിട്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് താഴെ നമുക്ക് ഈ പാവാട പീസായിട്ട് എടുക്കുന്ന തുണിക്ക് തുണി കുറവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ആ പ്ലീറ്റ് എടുക്കുന്നത് നമ്മൾ കുറച്ച് അകത്തി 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 ചെറുതായിട്ട് തന്നെ എടുക്കണം. കാരണം നമുക്ക് ആ ബോഡി പീസിൽ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്ത് കഴിയുമ്പോൾ എത്രത്തോളം നമ്മുടെ മേളിൽ ആ ബോഡി പീസ് ഉണ്ടോ അതനുസരിച്ച് നമുക്ക് അവിടെ ആ മേളിൽ കിട്ടണം. ഇപ്പം ഞാനിതാ ഒരു പീസിൽ കറക്റ്റായിട്ട് പ്ലീറ്റ് എടുത്തിട്ട് നമ്മുടെ ആ ഒരു ബോഡി പീസിൽ ഇതാ വെച്ച് കാണിക്കുകയാണ് കേട്ടോ. നോക്കണം, ഇതുപോലെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ പ്ലീറ്റ് എടുത്തിരിക്കുന്ന തുണിയും നമ്മുടെ ബോഡി പീസുമായിട്ട് കറക്റ്റാണോ എന്ന് നോക്കുക. ഈ പ്ലീറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് പ്ലീറ്റ് ഇച്ചിരി കൂടുതലായിട്ട് മുന്നോട്ട് നിൽക്കുകയാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഒന്ന് രണ്ട് ഇങ്ങനെ കുത്ത് പിടിപ്പിക്കണം. കുത്ത് പിടിപ്പിച്ചിട്ട് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ആ പ്ലീറ്റ് ഒന്ന് ഇത്തിരി അകത്തോട്ട് നന്നായിട്ട് വെച്ചിട്ട് വീണ്ടും ഒന്നുകൂടെ സ്റ്റിച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ട് നമുക്ക് അങ്ങനെയാക്കി എടുക്കാൻ പറ്റും. ഇനി നമ്മൾ പ്ലീറ്റ് എടുത്തത് ചിലപ്പം കുറഞ്ഞു പോയെന്ന് കൂട്ടിക്കും. നമ്മുടെ ബോഡി പീസ് എടുത്ത് വെച്ചിട്ട് നോക്കുക. നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ നമ്മൾ പ്ലീറ്റ് എടുത്തത് ഇടയ്ക്കുന്ന് ഇടയ്ക്കുന്ന് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്ത് പിടിപ്പിക്കുക. കുത്ത് പിടിപ്പിച്ചിട്ട് ആ പ്ലീറ്റ് നമ്മൾ എടുത്തതിൽ ഇത്തിരി കൂടെ ചെറുതാക്കി ഒന്നാക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നുകൂടെ സ്റ്റിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ബോഡി പീസിൻ്റെ അത്രയും തന്നെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പീസിലും ആ പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ ഞാൻ ആ ബോഡി പീസ് കറക്റ്റായിട്ട് ഇതാ ടേബിളിൽ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെച്ച് നിങ്ങളെ കാണിക്കുകയാണ്. ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്ട്രെയിറ്റായിട്ടൊന്ന് തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് പീസിലും ഓരോ പ്ലീറ്റ് എടുത്ത് ആ ഒരു പീസ് നമുക്ക് സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് വെക്കുക. തയ്ച്ച് വെച്ചതിന് ശേഷം കറക്റ്റായിട്ടുള്ള വണ്ണം അളന്നിട്ട് ഷേപ്പിന് താഴോട്ട് രണ്ട് സൈഡും ക്ലോസ് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ബോഡി പീസ് നല്ല വശം വെക്കണം കേട്ടോ. നല്ല വശം വെച്ചിട്ട് വേണം ആ പ്ലീറ്റ് എടുത്ത് വെക്കുന്ന ആ ഒരു പീസ് കറക്റ്റായിട്ട് ലെവലിന് വെച്ചിട്ട് നേരെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ പെറ്റിക്കോട്ട് തയ്ക്കാൻ പഠിപ്പിക്കുന്ന വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനും ചെയ്യാനും സാധിക്കും കേട്ടോ. പിന്നെ വേറൊരു രീതിയും കൂടെ ഉണ്ട്. നമുക്ക് ഈ ബോഡി പീസ് മൊത്തം കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പീസ് ഒരു സൈഡ് ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മുടെ പ്ലീറ്റ് എടുത്ത് തുണി ഒരുപോലെ തന്നെ നമ്മൾ റൗണ്ടിൽ പ്ലീറ്റ് എടുക്കും. പ്ലീറ്റ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം ബോഡി പീസ് ഒരു സൈഡ് ക്ലോസ് ചെയ്താണല്ലോ, എന്നിട്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ കറക്കി പിടിപ്പിച്ച് വന്ന് റൗണ്ട് അടിച്ച് വരും. റൗണ്ട് അടിച്ച് വന്നേച്ച് പിന്നെ ഒരു സൈഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് തയ്ക്കാൻ പറ്റും. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഞാനിതിപ്പോൾ രണ്ട് പീസായിട്ട് എടുത്തിട്ടുണ്ട്. ഈ നമ്മുടെ പ്ലീറ്റ് എടുക്കുന്ന തുണി അത് ഒരു പീസിൽ പ്ലീറ്റ് എടുത്തിട്ട് പിന്നെ ആ ഒരു ബോഡി പീസിൽ കറക്റ്റായിട്ട് വെച്ച് തയ്ച്ചിട്ട് പിന്നെ അടുത്ത ഒരു പീസിലും അതേപോലെ തന്നെ പ്ലീറ്റ് എടുത്തിട്ട് അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് രണ്ട് സൈഡിൽ നിന്ന് ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാം. അപ്പോൾ ഇത് നമുക്ക് ഈ രീതിക്ക് തന്നെ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങൾക്ക് നമുക്ക് സ്ലീവ്ലെസ്സിൻ്റെ ഫ്രോക്ക് തയ്ക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു എളുപ്പ രീതിയാണ്. അപ്പോൾ നമ്മൾ ഇതാ പ്ലേറ്റൊക്കെ എടുത്തിട്ട് ബോഡി പീസുമായിട്ട് ജോയിൻറ്റ് ചെയ്തതിന് ശേഷം ഇതാ മേളിൽ കൂടെ പതിച്ച് തയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ തിരിച്ചിട്ട് നല്ല വശത്ത് കൂടെ രണ്ട് പ്രാവശ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയി നിങ്ങൾ കണ്ടല്ലോ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആ ചെയ്യുന്ന സ്ഥലം എത്തിയപ്പോൾ അത് പറയാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ജോയിൻറ്റ് ചെയ്ത് പിടിപ്പിച്ച് കഴിഞ്ഞ് ഇത് നല്ല വശത്ത് വെച്ചാണ് പെറ്റിക്കോട്ടിൻ്റെ ഈ താഴെ വശം നമ്മുടെ ആ ഒരു ഇടുപ്പ് വണ്ണം വരുന്നതിൻ്റെ ആ ഭാഗമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ നമുക്ക് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കണം. നല്ല വശത്തുനിന്ന് ആദ്യം ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോയിട്ട് അതിൻ്റെ കുറച്ച് ഇപ്പുറം കൂടെ ഒന്ന് മാറിയിട്ട് ഒന്നും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോകണം കേട്ടോ.
അങ്ങനെ ഒരു വശത്തെ നമ്മളിതാ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വശം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ടൊന്ന് നേരെ തയ്ച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ തിരിച്ചെടുത്തിട്ട് നല്ല വശത്തൂടെ ഒന്ന് പതിച്ച് തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നിങ്ങളൊക്കെ പറഞ്ഞ് തരുന്ന സമയത്ത് ആ സ്റ്റിച്ചിങ് ചെയ്യുന്ന കറക്റ്റായ സ്ഥലം ഞാൻ പറഞ്ഞു തരുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോണം ഞാൻ എന്തുവാണ് ചെയ്തു പോകുന്നത്. ഈ പറഞ്ഞ പോലെ കണക്കും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് നമ്മുടെ അളവിനനുസരിച്ച് പഠിക്കാൻ പറ്റും. നമുക്ക് തുണി എങ്ങനെ ഇടുന്നു, തുണി ഏത് രീതിക്കിട്ട് കട്ട് ചെയ്യുന്നു, എവിടെയാണ് കഴുത്തിൻ്റെ അടയാളം ചെയ്യുന്നത്, അതുപോലെ കൈക്കുഴി എവിടെയാണ്, ഇതൊക്കെയാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത് പഠിക്കുന്നത്. പിന്നെ അളവും കാര്യങ്ങളൊക്കെ നമുക്ക് അളവൊക്കെ നമുക്കറിയാമല്ലോ. പിന്നെ നമ്മൾ അളവെടുത്ത ആ ഒരു രീതിക്ക് കൂട്ടുകയാണെങ്കിൽ കൂട്ടാൻ, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ആണ് അതൊക്കെ ചെയ്യുന്നത്. മനസ്സിലായോ? തുണി ഇടേണ്ട രീതികളും സ്റ്റിച്ച് ചെയ്യേണ്ട രീതികളുമാണ് മെയിനായിട്ട് നമുക്ക് പഠിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ പതിച്ച് തയ്ക്കുന്നത് നല്ല വശത്ത് വെച്ചിട്ട് കേട്ടോ പതിച്ച് തയ്ക്കുന്നത്. നമ്മളാദ്യം ജോയിൻ്റ് ചെയ്തിട്ട് പെറ്റിക്കോട്ട് നല്ല വശം എടുത്ത് വെച്ചിട്ട് ആ ഇടുപ്പ് ഭാഗത്തിൻ്റെ അവിടെയാണ് നമ്മൾ ഈ പതിച്ച് തയ്ക്കുന്നത്. അത് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഒരേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, പതിച്ച് തയ്ച്ച് രണ്ട് സൈഡ് ഒരേപോലെ തന്നെ കേട്ടോ. അതിനുശേഷം ഇതാ നമ്മുടെ ടേബിളിൽ നമ്മുടെ പെറ്റിക്കോട്ട് കൊണ്ട് ഒരുപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും ഓപ്പണായിട്ട് കിടക്കുകയല്ലേ, അത് നമുക്കിനി ക്ലോസ് ചെയ്യണം. അതിന് മുമ്പായിട്ട് നമ്മുടെ ശരിക്കുള്ള വണ്ണം എത്രയാണോ ആ വണ്ണം കറക്റ്റായിട്ട് ആ മേളിൽ നമ്മൾ അടയാളം ചെയ്യണം. അടയാളം ചെയ്തതിന് ശേഷം വേണം നമുക്ക് രണ്ട് സൈഡിൽ നിന്നും ക്ലോസ് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ ആദ്യം മേളിലത്തെ വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇടുപ്പ് വണ്ണം അവിടെ വരുന്നിടത്ത് അവിടെ അടയാളം ചെയ്യുക. അപ്പോൾ നമ്മുടെ ബോഡി വണ്ണം കറക്റ്റായിട്ട് മേളിലും അടയാളം ചെയ്ത് താഴെ ഇടുപ്പ് വണ്ണവും കറക്റ്റായിട്ട് അടയാളം ചെയ്തതിന് ശേഷം നമ്മൾ കൈക്കുഴിയുടെ അവിടെ നിന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ ചരിച്ചങ്ങ് വരയ്ക്കണേ. ആ താഴോട്ട് നമ്മൾ ഇടുപ്പ് വണ്ണം അടയാളം ചെയ്തില്ലേ, അത് സൈഡിൽ നിന്ന് ഇങ്ങനെ ചരിച്ചങ്ങ് അടയാളം രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് പിന്നെ നമ്മൾ കൈക്കുഴിയുടെ അവിടെ തൊട്ട് ജോയിൻ്റ് ചെയ്ത് താഴെ വരെ പോയാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ താഴ്ഭാഗം മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല, കാരണം തേര് വശം വരുന്നു. പിന്നെ ആ ഇത് സെറ്റിൻ്റെ തുണിയായതുകൊണ്ട് ആ ഒരു കരയുണ്ട് കേട്ടോ, അതുകൊണ്ട് മടക്കി തയ്ക്കുന്നില്ല. അത് താഴെ നേരെ വരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി, തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരത്തില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന തുണിയുടെ തുമ്പ് മടക്കി തയ്ക്കണമെങ്കിൽ അപ്പോൾ രണ്ട് സൈഡും നമ്മൾ ക്ലോസ് ചെയ്തതിന് ശേഷം കേട്ടോ താഴെ വശം തുമ്പ് മടക്കി തയ്ക്കണമെങ്കിൽ അതങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് ക്ലോസ് ചെയ്ത് പോകുന്ന സമയത്ത് അവിടെ നല്ലതായിട്ട് കെട്ടിട്ടിട്ട് വേണം കേട്ടോ താഴോട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. നമ്മൾ ഈ പെറ്റിക്കോട്ടിൻ്റെ ബോഡി പീസിൻ്റെ ഇറക്കം എടുത്തിരിക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ് കേട്ടോ. പിന്നെ താഴോട്ടുള്ളത് ആ ഒരു പാവാട പീസ് പ്ലീറ്റ് എടുക്കേണ്ട എടുത്തിരിക്കുന്നത് പതിമൂന്ന് ഇഞ്ചുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ടോട്ടൽ നമ്മുടെ പെറ്റിക്കോട്ടിൻ്റെ ഇറക്കം വരുന്നത് എത്രയാണ്? ഇരുപത്തിനാല് ഇഞ്ച് വരും. അപ്പോൾ ഇരുപത്തിനാല് ഇഞ്ച് നമുക്ക് കിട്ടത്തില്ല കേട്ടോ, കാരണം നമ്മൾ ആ ഒരു ജോയിൻറ്റ് ചെയ്യുന്നുണ്ട് നമ്മൾ ആ ഒരു അരവണ്ണത്തിൻ്റെ അവിടെ. അപ്പോൾ ഒരു കാലിഞ്ചേ പോകത്തുള്ളൂ. പിന്നെ താഴ്വശം നമ്മളിത് തേരുവശം ആയതുകൊണ്ട് പിന്നെ ആ കരയുള്ളതുകൊണ്ട് തുമ്പ് മടക്കി തയ്ക്കേണ്ട ആവശ്യം വരുന്നില്ല.
അപ്പം ഇരുപത്തി മൂന്നേ മുക്കാൽ ഇഞ്ചൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്ന വീഡിയോ പഠിക്കുന്ന കൂട്ടുകാരാരെങ്കിലും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ, നിങ്ങളിത് വീട്ടിൽ ചെയ്ത് നോക്കാറുള്ള കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ, ഞാൻ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറയാറുണ്ട്, നമ്മൾ കഴുത്താണേലും കൈക്കുഴിയാണേലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കൈ വെച്ചിങ്ങനെ തുണി മടക്കിയിട്ട് കൈ വെച്ച് നല്ലതായിട്ട് ഇങ്ങനെ ആക്കിയതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ മടക്കുക. നമ്മൾ തുടക്കമൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ വേണം ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് വളരെ നീറ്റായിട്ടിരിക്കും. അപ്പോൾ ഇതാ പെറ്റിക്കോട്ടിൻ്റെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പെറ്റിക്കോട്ട് കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും ചെയ്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ നമ്മുടെ ഷിമ്മി തയ്ക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഷിമ്മി ആ ഒരു കട്ടിങ് തന്നെയാണ് നമ്മൾ ഈ ഒരു പെറ്റിക്കോട്ടിൻ്റെ മേളിലത്തെ ബോഡി പീസ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെയാണ് നിങ്ങൾക്കിത് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്ന കൂട്ടുകാർ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ പഴയ സാരിയോ അല്ലെങ്കിൽ കോട്ടൻ്റെ മുണ്ടുണ്ടെങ്കിൽ അതിൽ കട്ട് ചെയ്ത് നോക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഈ പെറ്റിക്കോട്ട് നമ്മൾ അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തത് കാണിച്ചതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നാളത്തെ ഒരു സ്റ്റിച്ചിങ് ക്ലാസ്സുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും tata. Thank you for watching.